Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തണ്ണിമത്തൻ ഷേക്കാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. നമ്മൾ തണ്ണിമത്തൻ ഷേക്ക് അടിക്കാൻ വേണ്ടി തണ്ണിമത്തൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജാറിലേക്ക് ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിക്കാം. മൂന്ന് സ്പൂൺ പഞ്ചാര ഇടാം. ഇനി നമുക്ക് ഷേക്ക് അടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മളെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അടിപൊളി ഷേക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.